ചേർത്തല പിറവി സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഉല്ലല ബാബു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനവും സ്മൃതി പുരസ്കാര സമർപ്പണവും ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഡോക്ടർ കെ ശ്രീകുമാറാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ഞങ്ങളിനി ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത് എന്ന് കണക്ക് കൂട്ടുന്നിടത്ത് ആ കുഞ്ഞിനെ ആദ്യം, കുട്ടികളെ ആദ്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ എഴുതുമ്പോൾ മാത്രമേ അവർക്ക് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവരോടൊപ്പം അവരെങ്ങനെയാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് തോന്നാറുണ്ട്. അവിടെയാണ് ഡോക്ടർ ശ്രീകുമാറിനെ പോലെയുള്ള ബാലസാഹിത്യ രചനയിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ പ്രസക്തി, അവർ ഏറ്റവും പ്രമുഖരും അവരായിത്തീരുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രമുഖമായ കൈകളിലേക്കാണ് ഉല്ലല ബാബു സാറിന്റെ പേരിലുള്ള ഈ അവാർഡ് അത് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. എഴുത്തിന്റെ വഴികൾ, പത്രപ്രവർത്തന രംഗത്തിന്റെ വഴികൾ, ഞാൻ ഇടയ്ക്ക് ഒന്നുകൂടി ഒരു സംശയം പുതുക്കാൻ വേണ്ടി തുഞ്ചൻ പറമ്പിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ തമ്മിൽ അവസാനമായി ഒന്ന് കണ്ട് പിരിഞ്ഞത്. അദ്ദേഹം അതിന്റെ ചുമതലക്കാരൻ കൂടിയിട്ടാണ്. ഞാൻ
ഉല്ലല ബാബുവിന്റെ പേരിലുള്ള ബാലസാഹിത്യ പുരസ്കാരം ഇവിടെ നിന്ന് സ്വീകരിക്കുന്നത് ഒരു സമ്മിശ്രമായ വികാരഭേദത്തോടെയാണ്. ഒരു മൂന്നാല് കൊല്ലം മുമ്പ് അദ്ദേഹം പല പ്രാവശ്യം ഇടയ്ക്ക് തന്നെ വിളിക്കും. അസുഖമൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ പിറവി എന്ന് പറഞ്ഞിട്ടൊരു സാംസ്കാരിക സംഘടനയുണ്ട്, അതിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം, ഒരു പുരസ്കാരം നൽകി എന്നെ ആദരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. പിന്നീട് ഇടയ്ക്കൊക്കെ ഇതിനെപ്പറ്റി സൂചിപ്പിക്കുകയും അതിനിടയ്ക്ക് അദ്ദേഹത്തിന് വയ്യാതാവുകയും ചെയ്യാം. ആ സമയത്ത് വയ്യാതായി എന്നുള്ള വാർത്ത വല്ലാത്തൊരു വിഷമത്തോടു കൂടി കേട്ടറിഞ്ഞു. പക്ഷെ രോഗമൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല, അതിനെയൊക്കെ അതിജീവിക്കാമെന്നുള്ള ഒരു വിൽ പവറോടുകൂടി അദ്ദേഹം വീണ്ടും സാഹിത്യ രചനാ രംഗത്ത് സജീവമാവുകയൊക്കെ ചെയ്തു. വയ്യാതായ ഒരു സമയത്താണ് അദ്ദേഹത്തിന് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സമഗ്ര സംഭാവന പുരസ്കാരം തിരുവനന്തപുരത്ത് വെച്ച് മന്ത്രി സജി ചെറിയാൻ സമ്മാനിക്കുന്നത്. അതിൽ ഞാൻ പങ്കെടുക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ശാരീരികമായ ബുദ്ധിമുട്ടുകളെയൊക്കെ പറഞ്ഞു അപ്പോഴും ശുഭാപ്തി വിശ്വാസിയായിരുന്നു. ഇതിനൊക്കെ കരകയറാനാവും, എന്റെ എഴുത്തിന്റെ വഴികളിലൂടെ എനിക്ക് ഇനിയും സഞ്ചരിക്കാനാവുമെന്നൊക്കെ അദ്ദേഹം പറയുകയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരു ദിവസം എനിക്കൊരു ഫോൺ വരികയാണ്. തിരുവനന്തപുരത്ത് RCCയിൽ നിന്ന് എന്റെ കൂടി സുഹൃത്തായ ഉണ്ണി അമ്മയമ്പലം വിളിച്ചിട്ട് ഉല്ലല ബാബു സാറിന് തീരെ സുഖമില്ല, ഒന്ന് സാറിനോട് സംസാരിക്കണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞ് ഫോൺ എനിക്ക് തരുന്നു. വല്ലാത്തൊരു വൈകാരികമായ സമ്മർദ്ദത്തോടെ അദ്ദേഹം എത്ര നാൾ ഞാൻ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് എന്നോട് സംസാരിക്കുകയും ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയണ്ട, ഇനിയും എഴുതാൻ പറ്റും. അതിനുശേഷം ഒരു കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ അമ്മുവിന്റെ പിങ്കു എന്ന് പറഞ്ഞ ഒരു ബാലസാഹിത്യ കൃതി എനിക്ക് അയച്ചു തരുന്നത്. എൻ്റെ കൂടെ ഒരു കത്തുണ്ടായിരുന്നു, പൂർണ്ണയുടെ സമ്മാന പൊതിയിൽ ഇത് ഉൾപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ട്.
ഇത് സാറ് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ തന്നെ, ഞാൻ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ തന്നെ അത് പുറത്തിറങ്ങുന്നിടത്തോളം കാലം ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എങ്കിലും കൊള്ളാവുന്നതാണെങ്കിൽ പ്രസിദ്ധീകരിക്കണമെന്നുള്ള ഒരു കത്തോടുകൂടി എനിക്ക് അയച്ചു തന്ന രചനയായിരുന്നു അത്. അത് സമ്മാനപ്പൊതിയുടെ 9ാം സീസണിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച് അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം അദ്ദേഹം നമ്മയോട് വിട പറയുന്നതായിട്ടുള്ള വാർത്ത വരുന്നത്. അങ്ങനെ മരണാനന്തരം ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. കോഴിക്കോട് വെച്ച് നടന്ന വലിയ പ്രകാശന ചടങ്ങിൽ അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയും ബന്ധുക്കളും അടക്കമുള്ളവരവിടെ വരികയൊക്കെ ചെയ്ത ഒരു സന്ദർഭം ഞാൻ ഓർക്കുന്നു. മൂന്നോ നാലോ തവണ എന്നെ പുല്ലല ഇവിടെയുള്ള ചേർത്തലയിലുള്ള വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. പക്ഷെ ഇന്നാണ് ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെല്ലുന്നത്. മറ്റെല്ലാം കൊണ്ടും ആഹ്ലാദം നിറഞ്ഞൊരു സമയമാണെങ്കിൽ കൂടി ഉല്ലല ബാബു എന്ന പ്രിയ സുഹൃത്തിന്റെ അഭാവം വല്ലാതെ വേദനിപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എങ്കിലും ഈ ഒരു സദസ്സ് മരിച്ചതിന് ശേഷവും നമ്മൾ മറക്കാനൊക്കെ ഒരുപാട് എളുപ്പമുള്ളവരാണ് നമ്മൾ. ഓർക്കാനാണ് പ്രയാസം. വളരെ പെട്ടെന്ന് മറവി, പുതിയൊന്ന് കിട്ടുമ്പോഴേക്കും പഴയതിനെ മറക്കുന്ന ഒരു കാലത്ത് നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ ഒരു വർഷം കഴിഞ്ഞപ്പോഴും നമ്മളിപ്പോഴും ഉല്ലല ബാബു എന്ന എഴുത്തുകാരനെ, ആ നല്ല മനുഷ്യനെ, ആ നല്ല സുഹൃത്തിനെ നമ്മളിപ്പോഴും ഓർക്കുന്നു എന്ന് ആദരിക്കുന്ന ഈ ഒരു ചടങ്ങ് അങ്ങേയറ്റം ഗംഭീരമായി എന്ന് പറയാതെ നിവൃത്തിയില്ല. പിന്നെ ഈ ഒരു പുരസ്കാരം പെണ്ണായാലെന്താ, പുതിയ കാലത്തെ കുട്ടികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് എഴുതിയിട്ടുള്ള ഈ പുരസ്കാരം, അതിന്റെ അറിയിപ്പ് കണ്ടപ്പോൾ ആ പുസ്തകം അയച്ചു കൊടുക്കാൻ തോന്നിയത് അത് മറ്റൊന്നും കൊണ്ടല്ല, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമിയുടെയൊക്കെ ബാലസാഹിത്യ അവാർഡുകൾ കിട്ടിയിട്ട് പോലും അതിനോടൊപ്പം അതിനേക്കാൾ മുകളിലോ വില കൽപ്പിക്കുന്ന ഒന്നാണ് ഉല്ലല ബാബുവിന്റെ പേരിലുള്ള ഈ പുരസ്കാരം എന്നുള്ളത് കൊണ്ടാണ്. ആ പുരസ്കാരം നിറഞ്ഞ മനസ്സോടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറയുന്ന ഈ വേദിയിൽ വെച്ച് നിങ്ങളെ എല്ലാവരും അനുഭവത്തോടെ സ്വീകരിക്കുകയാണ്. ഇതിന് മുൻകൈയെടുത്ത അദ്ദേഹത്തിന്റെ സ്മൃതി ഓർത്തെടുക്കാൻ, ഒലിപ്പിച്ചെടുക്കാൻ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ മറന്നാൽ മാത്രമേ നമുക്ക് ഓർക്കേണ്ട ആവശ്യമുള്ളൂ. അനുസ്മരണം എന്ന് പറയുന്നത് മറന്നതിനെ ഓർക്കുകയാണ്. അങ്ങനെ പാടില്ല. നമ്മൾ സ്മരിച്ചുകൊണ്ടേയിരിക്കുക, ഓർത്തുകൊണ്ടേയിരിക്കുക, മറവിയെ നമ്മൾ അകറ്റി നിർത്തുക. ചേർത്തലയുടെ സർഗാത്മകമായ ക്രിയാത്മകമായ എഴുത്ത് ജീവിതത്തിലൊക്കെ തന്നെ ഉല്ലല ബാബു എന്ന നാമം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതൽ തിളങ്ങിക്കൊണ്ടിരിക്കട്ടെ. ഈ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്ത സംഘാടകരോട് നന്ദി പറയുന്നു. നന്ദി.